യുക്രേനിയൻ നഗരങ്ങളിൽ റഷ്യയുടെ വ്യാപക വ്യോമാക്രമണം. തലസ്ഥാന നഗരമായ കീവിൽ കുട്ടികളുടെ ആശുപത്രി ഉൾപ്പെടെ ആക്രമിച്ചു. കീവിൽ മിസൈൽ ആക്രമണത്തിൽ 37 പേർ മരിച്ചതായാണ് വിവരം. ഇവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. 170 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രി കെട്ടിടം ഭാഗികമായി തകർന്നിട്ടുണ്ട്. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആക്രമണത്തിൽ പരിഭ്രാന്തരായ രോഗികളും കുടുംബങ്ങളും ജീവനും കൊണ്ട് പലായനം ചെയ്തെന്നും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈനിലെ നഗരങ്ങളിൽ ആക്രമണം നടന്നതിന്റെ ഭാഗമായാണ് റഷ്യ കീവിലും ആക്രമണം വ്യാപിപ്പിച്ചത്. പകൽ സമയത്ത് തിരക്കേറിയ ഇടങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. തലസ്ഥാനത്തും ഡിനിപ്രോ, ക്രൈവീറ്, സ്ലോവാൻസ്ക്, ക്രാമാറ്റോർസ്ക് എന്നിവിടങ്ങളിലെയും വലിയ തോതിലുള്ള ബോംബാക്രമണം നടന്നു. അതേസമയം ആശുപത്രിയെ ലക്ഷ്യം വെച്ചില്ലെന്നും മിസൈലിന്റെ ഭാഗങ്ങൾ തട്ടിയാണ് ആശുപത്രിക്ക് കേടുപാട് ഉണ്ടായതെന്നുമാണ് റഷ്യയുടെ വിശദീകരണം. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെയും കെട്ടിടത്തിന് നേരെയുമാണ് പ്രധാനമായും റഷ്യൻ മിസൈലുകൾ പതിച്ചത്. ആദ്യമേ 13 പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. കിൻസാൽ ഹൈപ്പർസോണിക് മിസൈലാണ് പ്രയോഗിച്ചത്. ആക്രമണത്തിന്റെ ആഘാതത്തിൽ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. രാജ്യത്തെ 5 പ്രധാന നഗരങ്ങൾക്ക് നേരെ 40ഓളം മിസൈൽ ആക്രമണം നടത്താൻ റഷ്യ ലക്ഷ്യമിടുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. താമസ സ്ഥലങ്ങളും പൊതുസ്ഥാപനങ്ങളും തകർക്കാനാണ് റഷ്യ ശ്രമിച്ചതെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിച്ചു. ഇത്തരം നീചമായ ആക്രമണത്തിനു മുന്നിൽ ലോകരാജ്യങ്ങൾ മൗനം പാലിക്കരുതെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. യുക്രൈനിലെ പ്രതിരോധ സൈനിക താവളങ്ങളാണ് ലക്ഷ്യമിട്ടതെന്നും ആക്രമണം വിജയകരമായിരുന്നുവെന്നുമുള്ള റഷ്യയുടെ പ്രതികരണം ലോകത്തെ കബളിപ്പിക്കാനാണെന്നും സെലൻസ്കി ആരോപിച്ചു. യുഎസിലെ വാഷിംഗ്ടണിൽ 3 ദിവസത്തെ നാറ്റോ സമ്മേളനം ആരംഭിക്കുന്നതിന്റെ തലേന്നാണ് റഷ്യയുടെ ആക്രമണം. വിവിധതരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ആക്രമണത്തിന് ഉപയോഗിച്ചു. ഹൈപ്പർസോണിക് മിസൈലുകൾ പതിച്ച പല സ്ഥലങ്ങളിലും സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായി. ശബ്ദത്തേക്കാൾ 10 ഇരട്ടി വേഗത്തിൽ പായുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രതിരോധിക്കാനാവില്ല. അതിനിടെ തങ്ങളുടെ ബോംബർ വിമാനം റാഞ്ചർ യുക്രൈൻ നടത്തിയ ശ്രമം പരാജയപ്പെടുന്നതായി റഷ്യൻ ചാരസംഘടനയായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് പറഞ്ഞു. പണവും ഇറ്റാലിയൻ പൗരത്വവും വാഗ്ദാനം ചെയ്ത പൈലറ്റിനെ വശത്താക്കാനാണ് ശ്രമിച്ചത്. അതേസമയം മോദിയുടെ റഷ്യ സന്ദർശനം ഏറെ നിരാശയുണ്ടാക്കുന്നുവെന്നും സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് എന്നും സെലൻസ്കി പ്രതികരിച്ചു. റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ യുക്രൈനിൽ ഇന്ന് 37 പേരാണ് കൊല്ലപ്പെട്ടത്. 3 കുഞ്ഞുങ്ങളുമുണ്ട്. 170 പേർക്കാണ് പരിക്കേറ്റത്. യുക്രൈനിലെ ഏറ്റവും വലിയ കുഞ്ഞുങ്ങളുടെ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അർബുദ രോഗികളെയാണ് ലക്ഷ്യമാക്കിയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് നിരവധി പേർ. അങ്ങനെയൊരു ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് ലോകത്തിലെ ഏറ്റവും രക്തക്കൊതിയനായ കുറ്റവാളിയെ ആലിംഗനം ചെയ്യുമ്പോൾ അത് അങ്ങേയറ്റം നിരാശയുണ്ടാക്കുന്നതും സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയുമാണ് എന്ന് സെലൻസ്കി പറഞ്ഞു. News desk, Keralakaumudi.